നമസ്കാരം. നമ്മളുടെ നാട്ടിലെ വാർത്തകൾ എങ്ങനെ മാറി മറിയുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തൊക്കെ വാർത്തകൾ എപ്പോൾ വിനിയോഗിക്കപ്പെടുന്നു എന്ന് കൂടി പരിശോധിക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നമ്മുടെ അർജുൻ തിരോധാനം മുതൽ ഇങ്ങോട്ടൊന്ന് പരിശോധിക്കണം. അർജുൻ തിരോധാനം ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ നാട്ടിലെ ചില കോൺഗ്രസ്സുകാരും സി പി എമ്മിന്റെ ചില മന്ത്രിമാരും ഒക്കെ ഷിരൂർ പോയി അവിടെ നിന്ന് ക്യാമ്പ് ചെയ്ത് അർജുനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ ഒക്കെ വീഡിയോകള്, വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വയനാട് ദുരന്തമുണ്ടാകുന്നു. വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മളുടെ പല മന്ത്രിമാരും വയനാട്ടിലെത്തുന്നു, അവിടെ ക്യാമ്പ് ചെയ്യുന്നു, സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ അവർ ചെയ്തുകൊണ്ട് കൃത്യമായി വാർത്തകളിലൂടെ നമ്മളെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിങ്ങനെ ഒരു അപ്രോക്സിമേറ്റ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം അവർക്ക് നടത്തിക്കൊണ്ടു പോകാൻ കഴിഞ്ഞു. പക്ഷെ ഇതിനിടയിൽ ഉണ്ടായ ഒരു സംഭവമാണ് ഡോക്ടർ ആഷ്ലിൻ ബെൽമിൻ എന്ന് പറയുന്ന ഒരു ലോകോത്തര ഗുണ്ട, തമിഴ്നാട് സ്വദേശി, അദ്ദേഹം എറണാകുളത്ത് V V I P group എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫീസ് തുറക്കുന്നതായിട്ട് നിങ്ങളിൽ ചിലരെങ്കിലും വാർത്തകളിൽ കണ്ടു കാണും. അപ്പൊ ആരാണ് ഈ ഡോക്ടർ ആഷ്ലിൻ ബെൽമിൻ എന്നറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് അത് പോയൊന്ന് കാണുക. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ലോക പണക്കാർക്കിടയിൽ സ്ഥാനം നേടിയ ആ ആഷ്ലിൻ ബെൽമിൻ അത്ര മോശക്കാരനല്ല. ഈ ആഷ്ലിൻ ബെൽമിൻ കൊച്ചിയിൽ വന്ന് ക്യാമ്പ് ചെയ്യാൻ, ക്യാമ്പ് ഓഫീസ് തുറക്കാനൊരു കാരണം ഈ സിനിമാക്കാരുടെ അനധികൃത ഇടപാടുകളിലൂടെയാണ്. അതാണ് പ്രേരണ. ഈ ആഷ്ലിൻ ബെൽമിന്റെ കീഴിൽ കേരളത്തിലെ അറിയപ്പെടുന്ന മിക്ക കാപ്പ കേസ് പ്രതികളും ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഗുണ്ടകളും ഒന്നിച്ചണിനിരന്നപ്പോൾ നമ്മുടെ പോലീസ് അപ്പ കണ്ടവരെ ഓടിച്ചിട്ടൊന്ന് പിടിച്ചു.
ഈ ലോകോത്തര ഗുണ്ട ആഷ്ലിൻ ബെൽമിനെ പോലുള്ള ആൾക്കാരെ ഒന്നും രോമത്തെ തൊടാൻ കഴിയില്ല. അവനവന്റെ പാട്ടിന് പോയി. അത് കഴിഞ്ഞ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മളുടെ നാട്ടിലെ ഒട്ടുമിക്ക എന്ത് കാളെ, ചന്തക്കാള എന്ന് പറയും. അതെ, കേരളത്തിലെ ഒട്ടുമിക്ക മാതൃകാ പുരുഷന്മാരായ കാമപ്രാന്തന്മാരായ സിനിമാ നടന്മാര് ഈ കാളകൾ, ചന്തക്കാളകൾ, അവരെ കുറിച്ചുള്ള ലൈംഗിക ആരോപണങ്ങളും കേസുകളും വന്നുകൊണ്ടേയിരുന്നു. ഈ വന്നതിനിടയിൽ നിങ്ങളാരും പരിശോധിക്കാതെ പോയ ചില വിഷയങ്ങളുണ്ട്. അത്തരം വാർത്തകൾക്ക് നമ്മളുടെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. അതിൽ ചിലതാണ് ഈ പരാതിക്കാരായിട്ടുള്ള സ്ത്രീകളെ ആരോ എവിടുന്നോ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിനെപ്പറ്റിയൊന്നും ഒരു അന്വേഷണം എങ്ങും നടന്നതായിട്ട് ഞാനെങ്ങും കണ്ടില്ല. അതങ്ങനെ ആകണം. അപ്പൊ നമ്മളുടെ ഈ കാമഭ്രാന്തന്മാരായ സിനിമാ നടന്മാരെ കുറിച്ചുള്ള പരാതികൾ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ പരാതിക്കാർക്കെതിരെ ആര് ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നു എന്ന് വെച്ചാൽ ഞാൻ ബലമായി സംശയിക്കുന്നത് നമ്മൾ മുൻപ് പറഞ്ഞ ലോകോത്തര ഗുണ്ട ആഷ്ലിൻ ബെൽമിനാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആഷ്ലിൻ ബെൽമിന് ബലവുമായി പിൻബലവുമായി നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക കാപ്പ കേസ് പ്രതികളും ഗുണ്ടാ തലവന്മാരും ഗുണ്ടാ ഗ്യാങ്ങുകളും അണിനിരന്നപ്പോൾ അവർക്ക് ആരെയും ഭയമില്ലാതായി. നമ്മളുടെ കേരളത്തിലെ ഇന്നത്തെ നിലവിലെ അവസ്ഥയാണത്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത ഈ ആഷ്ലിൻ ബെൽമിൻ എന്ന് പറയുന്ന ഈ gang, V V I P gang, നമ്മളുടെ കഥാപുരുഷന്മാരായ സിനിമാ നടന്മാരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി കളത്തിലിറങ്ങിയതും മാധ്യമങ്ങൾ ആരും കണ്ടില്ല, നമ്മളൊട്ട് അറിഞ്ഞുമില്ല. സന്തോഷം. അങ്ങനെ ഇത്തരം ഗ്യാങ് കളത്തിലിറങ്ങിയപ്പോൾ അത് ഒളിച്ചു വെക്കാൻ വേണ്ടി നമ്മളുടെ ഈ പി വി അൻവർ, നമ്മുടെ A D G P Ajith Kumar, മുൻ മലപ്പുറം എസ് പി സുജിത് ദാസ് എന്ന് പറയുന്ന ഈ മൂന്ന് പേര് പ്രധാനമായും ഈ മൂന്ന് പേരുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ അത്ര മാന്യന്മാരല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാകും.
മുൻപ് പറഞ്ഞ ആഷ്ലിൻ ബെൽമിൻ എന്ന് പറയുന്ന ആ ഗ്യാങ് ലീഡർ ഈ മൂന്ന് പേരെയാണോ വിനിയോഗിച്ചത് എന്ന് ബലമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് കാരണമുണ്ട്. ഈ പരാതിക്കാരായ സ്ത്രീകളെ ആര് ഭീഷണിപ്പെടുത്തുമെന്ന് എന്ന് നമ്മളുടെ പോലീസ് അന്വേഷിച്ചിട്ടില്ല, നമ്മളുടെ സംവിധാനം അന്വേഷിക്കുന്നില്ല. നമ്മൾ കണ്ടതാണ് ഈ A D P Ajith Kumar, അയാളുടെ സ്വർണ്ണക്കടത്ത് ഇടപാടുകള്, തടിമോഷണം, പിന്നെ ഈ വയനാട് ദുരന്തത്തിലും ഷിരൂർ ദുരന്തത്തിലുമൊക്കെ ഈ ആള് പ്രത്യേകം അവിടെ പോയി ഭാഗഭാക്കാകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് കഥയ്ക്കൊരു പൂർണ്ണരൂപമുണ്ടാകുന്നത്. കഴിഞ്ഞ മൂന്നാല് ദിവസമായി നമ്മുടെ ഈ പി വി അൻവർ, ഞാൻ പറഞ്ഞു, അദ്ദേഹവും അത്ര മാന്യനല്ല. നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു ഹരിശ്ചന്ദ്രനല്ല എന്ന്. അതെ, ഹരിശ്ചന്ദ്രനല്ല. അപ്പൊ ഇവര് വാങ്ങിയ ഒരു പുതിയ കൊട്ടേഷൻ ആയിരുന്നോ ഈ നാല് ദിവസം നടന്ന വാർത്തകളിൽ നിറഞ്ഞു നിന്നത് എന്ന് നമുക്ക് ബലമായി സംശയിക്കേണ്ടി വരും. അതിനകത്ത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ഈ സിനിമാ നടന്മാരെ, ലൈംഗിക ആരോപണ വിധേയരായ കാളകളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി കളിച്ച കളിയാണ് അതെന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടി വരും. അതിന് തക്കതായ കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ പി വി അൻവറിന്റെ ആരോപണങ്ങൾ മൂന്ന് നാല് ദിവസം കത്തി നിന്ന് ഒറ്റ നിമിഷം കൊണ്ടാണ് കെട്ടടങ്ങിപ്പോയത്. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിന് ബാധ്യതയില്ല എന്ന് നമ്മളുടെ സർക്കാർ തെളിയിച്ചു കഴിഞ്ഞാണ്. നമ്മളൊന്ന് ചിന്തിക്കണം. എ ഡി ജി പി മാതിരിയുള്ള, എ ഡി ജി പി എന്ന് പറഞ്ഞാൽ ഡി ജി പിയുടെ തൊട്ട് താഴെ ഇരിക്കുന്ന പദവിയാണ്. അതുമാതിരിയുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ ക്രിമിനൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടപ്പോൾ പല കൊലപാതക കേസിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം വിളിച്ചു കൂവപ്പെടുമ്പോൾ അതന്വേഷിക്കാൻ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥന്മാരെയാണ് ചുമതലപ്പെടുത്തിയത് നമ്മളുടെ സി പി എം സർക്കാർ, അഥവാ നമ്മളുടെ പിണറായി വിജയൻ. അതങ്ങനെയാണ്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട്, കുറെ കാലങ്ങളായിട്ട് മണൽ ഖനനം മുതൽ ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ചാൽ അറിയാം, പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കുമെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു. ഇതൊന്നും എവിടെയും തെളിയിക്കപ്പെടുന്നില്ല. അതിനുള്ള സംവിധാനം നമുക്കില്ല.
നാലഞ്ച് ദിവസം മാധ്യമങ്ങളൊന്ന് ചർച്ച ചെയ്യും, തേഞ്ഞു മാഞ്ഞു പോകും. പുതിയ പുതിയ വാർത്തകൾ നമുക്കിടയിലേക്ക് ഇവർ വാരി വിതറിക്കൊണ്ടിരിക്കും. നമ്മളൊക്കെ അതിന് പിന്നാലെ പോകും. നമ്മളെന്ന് ഞാൻ പറഞ്ഞാൽ സർവ മലയാളി ഗണത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ഈ സുജിത് ദാസ് എസ് പി കസ്റ്റംസിന്റെ സ്വർണം വെട്ടിപ്പിടിക്കാൻ സാമർത്ഥ്യം കാണിച്ചു എന്ന് മാധ്യമങ്ങൾ പറയുന്ന ഈ സുജിത് ദാസിനെതിരെ അന്വേഷണമില്ല, സസ്പെൻഷൻ ഇല്ല, സ്ഥാനം നിലനിർത്തിക്കൊണ്ട് എന്തൊക്കെയോ നമ്മളുടെ സർക്കാർ കാട്ടിക്കൂട്ടുന്നു. മാധ്യമങ്ങൾക്കും പരാതിയില്ല, പൊതുജനങ്ങൾക്കും പരാതിയില്ല, നാട്ടിലെ ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ ഇട ഇടതുപക്ഷത്തിനോ, ഇടതുപക്ഷമല്ല രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കുള്ള ഒരു പക്ഷമുണ്ടല്ലോ ബി ജെ പി, ഈ മൂന്ന് കൂട്ടർക്കും ഒരു പരാതിയുമില്ല. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പിണറായി വിജയനും പി വി അൻവറും തമ്മിലുള്ള ഒരൊറ്റ മീറ്റിംഗിൽ ക്ലോസ് ചെയ്തു, സമാധി അടഞ്ഞു എന്ന് പറയേണ്ടി വരും. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ സിനിമാ നടന്മാരുടെ കോടികളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ സ്ത്രീയെ ഏതെങ്കിലും ഒരുത്തൻ ബലാത്സംഗം ചെയ്ത് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു പരാതി ഉണ്ടായാൽ, ഈവൻ ഭർത്താക്കന്മാർ പോലും അങ്ങനെ ചെയ്തു പോയാൽ നമ്മളുടെ പോലീസ് നിമിഷങ്ങൾക്കുള്ളിൽ ആ പ്രതികളെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പെന്നും പറഞ്ഞ് മാധ്യമങ്ങളുടെ മുമ്പിലൂടെ വലിച്ചഴക്കപ്പെടുമ്പോൾ കൊച്ചുകുട്ടികൾക്കെതിരെയൊക്കെ ഉണ്ടാകുന്ന ഈ സെക്സ്വൽ ഹരാസ്മെന്റിൽ എല്ലാം വന്നിട്ട് ഇതൊക്കെ തന്നെയാണ് നടപടികൾ. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിലെ സിനിമാ നടന്മാർക്കെതിരെ പരാതി ഉണ്ടാ ഉന്നയിക്കപ്പെട്ടിട്ട് അവന്മാരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകാത്ത നമ്മളുടെ പോലീസ്, മാതൃകാ പോലീസ്, ഇപ്പോഴത്തെ അവരുടെ ഒരു പോക്ക് കണ്ടു കഴിഞ്ഞാൽ ക്രിമിനൽ പോലീസ് എന്ന് പറയേണ്ടി വരും. അവര് ഈ പരാതിക്കാരി സ്ത്രീകളെയും കൊണ്ട് നടന്നാണ് തെളിവെടുപ്പ് നടത്തുന്നത്. അത് മിനിറ്റുകൾ വെച്ച് നമ്മൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പോലീസുകാർക്കിടയിൽ തന്നെ സംവിധാനമുണ്ട്. നമ്മളറിയണം, നമ്മളുടെ പോലീസിന്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ കോളുകൾ ചോർത്താൻ പി വി അൻവറിന് കഴിയുന്നുണ്ടെങ്കിൽ പി വി അൻവറിനെ വേണം ഡി ജി പി ആക്കാൻ. ഒപ്പം തന്നെ നമ്മളുടെ ഡി ജി പി നമ്മളുടെ മന്ത്രിമാരുടെ ഫോൺ കോളുകൾ ചോർത്തുന്നു എന്നൊരു ആരോപണം വന്നിട്ട് അതിനെ പറ്റിയിട്ട് മന്ത്രിമാർക്കും പരാതിയില്ല, നാട്ടുകാർക്കും പരാതിയില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇത്ര പ്രമുഖ വ്യക്തികൾക്കെതിരെ ഫോൺ ചോർത്തൽ വിവാദം കത്തിക്കാളുമ്പോൾ നമ്മൾ സാധാരണക്കാരുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. അങ്ങനെ ആകണം, നമ്മളതാണ് അർഹിക്കുന്നത്.
അവസാനം ഈ ലൈംഗിക വീരന്മാര് കോടതികളിൽ പരാതിയുമായിട്ട് പോകുന്നു, ജാമ്യം തേടി. അങ്ങനെ ആ കേസുകൾക്കെല്ലാം സമാധി അടയുന്നു. അപ്പോഴും ആരോപണ വിധേയരായ ഈ സിനിമാ നടന്മാരെ, മാതൃകാ പുരുഷന്മാരെ, വിത്ത് കാളകളെ ഒന്ന് തൊടാൻ പോലും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്, നമ്മുടെ പോലീസിനോ കഴിയുന്നില്ലെങ്കിൽ മലയാളി നിന്റെ എന്റെ എല്ലാം കാര്യം പോക്കാം. നമ്മുടെ നാട്ടിൽ ഇന്ന് നിലനിൽക്കുന്ന നിയമങ്ങൾ മുഴുവൻ സാധാരണക്കാരെയും പൊതുജനത്തിനെയും നിയന്ത്രിക്കാൻ വേണ്ടി മാത്രമുള്ള നിയമങ്ങളാണെന്ന് എനിക്ക് പറയേണ്ടി വരും. എന്നിട്ടും നമ്മള് തമിഴ് തമിഴ്നാട്ടിൽ തമിഴന്മാര് പറയുന്ന മാതിരി കൂതി മൂടി മിണ്ടാതിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. ശരിക്കും നമ്മളുടെ ഭരണ നേതൃത്വം, ഈ എൽ ഡി എഫ് മാതിരിയുള്ള സർക്കാർ, യു ഡി എഫ് സർക്കാരായാലും ഇവന്മാരൊക്കെ ആഗ്രഹിക്കുന്നതും ഇത് ഇത് തന്നെയാണ്, നിങ്ങളുടെ വായിൽ മണ്ണ് വാരിയിടുക എന്നുള്ളത്. ഈ ലൈംഗിക ആരോപണ കേസുകളിലൊന്നും ഇനി യാതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെ വെറും പൈങ്കിളി കഥകളായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ട് നാട്ടിലെ ഗുണ്ടാ ഗ്യാങ്ങുകൾ, നമ്മൾ ഞാൻ മുമ്പ് പരാമർശിച്ച ഡോക്ടർ ആഷ്ലിൻ ബെൽമിനെ പോലുള്ള ആൾക്കാര് നമ്മുടെ കേരളം ഭരിക്കുമ്പോൾ, മലയാളി നീ ഇവന്റെയൊക്കെ നെഞ്ച തോട്ട് കുത്താൻ പോകുമ്പോഴേലും ഒന്ന് ചിന്തിക്കണം ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ. അപ്പൊ ശരി, ലാൽ സലാം.